Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഉണക്കമുന്തിരിയിൽ ധാരാളമായി ആൻറ്റി ഓക്സിഡൻറ്റുകളും പോളിന്യൂട്രിയൻറ്റുകളും അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിന് ഇവ വളരെ ഗുണകരമാണ്. ദിവസവും ഉണക്കമുന്തിരി കഴിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കണ്ണുകൾക്കുണ്ടാകുന്ന എല്ലാത്തരം പ്രശ്നങ്ങളും ഇത് കഴിക്കുന്നവരിൽ വളരെ കുറവായിരിക്കും. കണ്ണിൻ്റെ ആരോഗ്യം പതിയെയാണെങ്കിലും മങ്ങി വരുന്നത് പലപ്പോഴും നമ്മൾ അറിയാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാഴ്ചയുടെ തിളക്കമുള്ള ലോകത്തിൽ നമ്മളത് ശ്രദ്ധിക്കാറില്ല എന്നതാണ് ഒരു സത്യം. ഇന്നത്തെ കുട്ടികളൊക്കെ ചെറുപ്പത്തിലെ കണ്ണട വെച്ചാണ് നമ്മൾ കാണുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ ഇതൊക്കെ ഒഴിവാക്കാവുന്നതാണ്. കണ്ണിൻ്റെ കാര്യത്തിൽ കരുതൽ നേരത്തെ തുടങ്ങുകയാണ് വേണ്ടത്. കൃത്യമായ പരിചരണം നൽകാനായാൽ ആരോഗ്യവും സൗന്ദര്യവും തിളക്കവുമുള്ള കണ്ണുകൾ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഉണക്കമുന്തിരിയിൽ ധാരാളമായി ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നുവെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ പോളി പോളിന്യൂട്രിയൻറ്റുകളും. ഇത് കണ്ണുകളുടെ ആരോഗ്യത്തിന് വളരെ ഗുണകരമായിട്ടുള്ള ഒന്നാണ്. എല്ലാ ദിവസവും രാത്രി കുറച്ച് ഉണക്കമുന്തിരി എടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കുക. ഇത് രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് വെറും വയറ്റിൽ വെള്ളത്തോടൊപ്പം തന്നെ കഴിക്കുക. അല്ലെങ്കിൽ ഇത് പിഴിഞ്ഞതിൻ്റെ നീര് വേണമെങ്കിലും കുടിക്കാം. ഇനി കാഴ്ചക്കുറവ് അനുഭവപ്പെടുന്നവർ ദിവസവും അല്പം ഉണക്കമുന്തിരിയും മൂന്നോ നാലോ ബദാമും രാത്രിയിൽ കുതിർത്ത് വെച്ച ശേഷം പിറ്റേന്ന് വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. ഇങ്ങനെ കഴിക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കാഴ്ചക്കുറവുള്ളവർക്ക് അതൊക്കെ വ്യത്യാസമുണ്ടാകും. ശരീരത്തിലെ ദഹന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും ഇത് കഴിക്കുന്നതിലൂടെ സാധിക്കും. ഉണക്കമുന്തിരി കഴിക്കുമ്പോൾ ശരീരത്തിലെ എല്ലാ വിഷാംശങ്ങളും മൂത്രത്തിലൂടെ പുറന്തള്ളുവാൻ ഇത് സഹായിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ദിവസവും ധാരാളം വെള്ളം കുടിക്കുക. ഒരു എട്ട് ഗ്ലാസ് വെള്ളം വരെ ദിവസവും കുടിക്കാവുന്നതാണ്. ഇത് കണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്താൻ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ വീട്ടിലെ പ്രായമുള്ളവരോട് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, കഴിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. അതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യവും ശ്രദ്ധിക്കുമല്ലോ.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.